എട്ടാം ക്ലാസ് പാദവാർഷിക പരീക്ഷ ലിസാനുൽ ഖുർആൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതും മോഡൽ ചോദ്യങ്ങൾ വരുന്ന രൂപവും വിവരിക്കുന്ന നല്ലൊരു വീഡിയോ ആണ്. വളരെ ഉപകാരപ്രദമാണ്. ഈ ഒരു വീഡിയോയിലുള്ളത് മുഴുവനായി നിങ്ങൾ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ ഒരു 30 മാർക്ക് ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. നഷ്ടപ്പെടുത്താതെ മുഴുവനായും കാണാൻ ശ്രദ്ധിക്കുക. കാരണം 3 വർഷത്തെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരവും പരിശോധിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഗുണം വീഡിയോക്ക് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചോദ്യത്തിലേക്ക് വരുമ്പോൾ കമ്മിലിൽ ജദ്വല പട്ടിക പൂർത്തിയാക്കാനാണ്. അഫ്ആൽ എന്ന് പറഞ്ഞാൽ ഫീലുകളാണ്. ലമാഇർ എന്ന് പറഞ്ഞാൽ ആ ഫീലിൽ ഒളിഞ്ഞിരിക്കുന്ന ലമീറുകളാണ്. അങ്ങനെ ഫീലും അതിൽ ഒളിഞ്ഞിരിക്കുന്ന ലമീറും ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഫഅല ചെയ്തു എന്ന അർത്ഥത്തിലുള്ള ഫഅല, ആ ഫഅലയിൽ ഒളിഞ്ഞിരിക്കുന്ന ലമീർ എന്താണ്? ഹുവ, അവൻ എന്നുള്ളതാണ്. അപ്പോൾ ഫഅലൻ്റെ ഫുൾ അർത്ഥം എന്താണ്? അവൻ ചെയ്തു എന്നുള്ളതാണ്. ഒരിക്കലും അവൾ ചെയ്തു എന്നുള്ളതിന് ഫഅല പറ്റില്ല എന്നുകൂടെ അതിൽ നിന്ന് മനസ്സിലായല്ലോ. കാരണം അതിൽ ഒളിഞ്ഞിരിക്കുന്ന ആരുണ്ട്? അവൻ എന്നുള്ള ലമീറുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമാണ്. സറഫാക്കാൻ പ്രത്യേകം നമ്മൾ പഠിക്കുകയും വേണം. അതിൻ്റെ താഴെയുള്ളത് ഫഅൽത്തും എന്നതാണ്. ഫഅൽത്തും എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ലമീർ കണ്ടില്ലേ, ആ ശ്ലാകം നോക്കൂ, തും എന്നുള്ള അവസാനത്തിലുള്ള ശ്ലാകം ഒന്നും വേണ്ട, അതിൻ്റെ കൂടെ അൻ എന്ന് കൂട്ടി കൊടുത്താൽ മതി. അൻതും, അൻതും എന്നായി. പിന്നെ ഫഅൽന ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചെയ്തു എന്നുള്ളതിൽ നഹ്നു ആണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഫഅൽന, ഫല ഫല ഫഅലു ഫഅലത്ത് ഫഅലത്ത ഫഅൽന ഹുന്നയാണ്. ഒരുപാട് സ്ത്രീകൾ ചെയ്തു എന്നുള്ളതിനാണ് ഫഅൽന പറയുക. അതിലുള്ള ലമീർ ഹുന്നയാണ്. ഫഅൽത്തി എളുപ്പമാണ്. ഫഅൽത്തി അൻതി, അൻതിയാണ് അതിലുള്ള ലമീർ. ഫഅൽ തുമാ, തുമാ ഉണ്ട്, അൻ എന്ന് കൂട്ടി കൊടുത്താൽ മതി, അൻ തുമാ. ഇങ്ങനെയാണ് അതിനെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ഇപ്പോൾ ലറബ മുഹമ്മദുൻ എന്ന് പറഞ്ഞു. ഉദാഹരണമായിട്ട് നിങ്ങൾ എടുക്കൂ, അതിൻ്റെ വസിന് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞു, വസിനിൻ്റെ ലമീറും തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞു. വസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാല ഫാല മുതൽ ഫഅൽന വരെയുള്ള ആ രൂപത്തിലേക്ക് നമ്മളോട് ചോദിക്കപ്പെട്ട ഉദാഹരണത്തിലുള്ള ക്രിയയെ നമ്മൾ മാറ്റം വരുത്തുക എന്നതാണ്. ഇപ്പോൾ ലറബ എന്നുള്ളതിനെ നമ്മൾ വസിനിലേക്കാക്കുമ്പോൾ ഏതാകും? ഫഅലയാകും. ലറബത്താകുമ്പോൾ ലറബത്ത്, ഫഅലത്ത്. അപ്പോൾ ലറബ മുഹമ്മദുൻ എന്നതിലെ വസിൽ ഏതാണ്? ലറബ ഫഅലയാണ്. അതിൽ ഫഅലയിലുള്ള ലമീർ ഏതാണ്? ഹുവയാണ്. ഇനി ലറബത്ത് ഫാത്തിമ, ഫാത്തിമ അടിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ വസിൻ ഏതാണ്? ലറബത്ത് ഫഅലത്ത്.
അതിലുള്ള ലമീർ ഏതാണ്? ഹിയയാണ്. ഇനി ലറബത്തുന്ന എന്നാണെങ്കിലോ അതിൻ്റെ വസിൻ ഏതാണ്? ലറബത്തുന്ന ഫഅൽ തുന്നയാണ്. അതിൻ്റെ ലമീർ ഏതാണ്? അൻതുന്നയാണ്. വളരെ എളുപ്പമാണ്. അതിലുള്ള ക്രിയയെ നമ്മൾ ഫഅല സർഫാക്കുന്നതിലേക്ക് മാറ്റം വരുത്തുക, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. അങ്ങനെ ഒരു ചോദ്യവും ചോദ്യപേപ്പറിൽ കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് നോക്കൂ, ഖറജു അവർ പുറപ്പെട്ടു, നസർത്തി നീ സഹായിച്ചു, കസഹത്ത അവർ രണ്ടുപേരും അടിച്ചു വാരി, കറഅ്തുമ നിങ്ങൾ രണ്ടുപേരും ഓതി, മനഅന അവർ തടഞ്ഞു, തലാഅത്ത് ഉദിച്ചു. ഇതൊക്കെയാണ് ബ്രാക്കറ്റിലുള്ളതിൻ്റെ അർത്ഥങ്ങൾ. ഇനി നമുക്ക് ചോദ്യം വായിക്കാം, അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് ഉത്തരം മനസ്സിലാകും. ഒന്നാമത്തെ ചോദ്യം, അന്നിസാഉ സ്ത്രീകൾ, മനഅന അവർ തടഞ്ഞു, ഔലാദഹുന്ന അവരുടെ കുട്ടികളെ, അനില്ലാവി കളിയെത്തൊട്ട്. അപ്പം മനഅനെ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, അന്നിസാവു എന്നുള്ളത് ബഹുവചനമാണ്. ഒരുപാട് പെണ്ണുങ്ങൾ എന്നുള്ളത് ബഹുവചനമല്ലേ, ഒരു പെണ്ണ് എന്നല്ലല്ലോ. ഔലാദഹുന്ന അവരുടെ കുട്ടികളെ, കുട്ടിയെ എന്നല്ലല്ലോ, കുട്ടികളെ എന്നല്ലേ. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്തും എന്തായിരിക്കണം? ബഹുവചനത്തിൻ്റെ പദമായിരിക്കണം. അതുകൊണ്ട് ബഹുവചനത്തിൻ്റെ പദത്തിനോട് അവിടെ യോജിച്ചത് ഏതാണ്? മനഅനയാണ്. മന മന മനവു മനഅത്ത് മനാത്ത മനഅന. നിങ്ങൾ നോക്കൂ, സ്ത്രീലിംഗത്തിലെ ബഹുവചനമാണ് മനഅന. അപ്പോൾ അതാണ് അവിടെ യോജിച്ചത്. അങ്ങനെ യോജിച്ചത് സ്ത്രീലിംഗം, പുല്ലിംഗം, അതുപോലെ തന്നെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം എന്നിങ്ങനെ യോജിപ്പിച്ചാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ലിസാനാണ്, ചെറിയ തെറ്റിന് വലിയ മാർക്ക് നഷ്ടപ്പെടും, ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത് അഷംസു സൂര്യൻ, ഒരാളേ ഉള്ളൂ. സൂര്യൻ സ്ത്രീലിംഗമാണ്. അതുകൊണ്ട് തൊലഅത്ത് ഉദിച്ചു. തൊല എന്നല്ല പറയേണ്ടത്, തൊലഅത്ത് എന്നാണ് പറയുക. അഷംസു തൊലഅത്ത് മിനൽ മശ്രിഖി, കിഴക്ക് നിന്ന് സൂര്യൻ ഉദിച്ചു. ഇനി അത്തുല്ലാബു, അവിടെയും വിദ്യാർത്ഥികൾ എന്നാണ്, വിദ്യാർത്ഥിയല്ല വിദ്യാർത്ഥികൾ. അവിടെയും നമുക്ക് ബഹുവചനം എടുക്കണം. എടുക്കുമ്പോൾ ഏതായിരിക്കണം? വിദ്യാർത്ഥിനികളല്ല, പെണ്ണുങ്ങളല്ല, ആണുങ്ങളാണ്. അപ്പോൾ ഖറജു അവർ പുറപ്പെട്ടു. ഖറജ ഖറജ ഖറജു, ഒരുപാട് പുരുഷന്മാർ പുറപ്പെട്ടതിനല്ലേ ഖറജു പറയുക. മിൻ സുഫൂഫിഹിം അവരുടെ ക്ലാസ്സുകളിൽ നിന്ന്. ഇനി നാലാമത്തത് യാ ബിൻതി എൻ്റെ മോളെ, ഹൽ നസർത്തി, മോളെ എന്ന് പറയുമ്പോൾ ഒരു മോളേ ഉള്ളൂ, പെണ്ണാണ്, അതുകൊണ്ടാണ് നസർത്തി. ഹൽ നസർത്തി നീ സഹായിച്ചോ, ഉമ്മക്കി നിൻ്റെ ഉമ്മയെ സഹായിച്ചോ. ഇനി അൽ ബിൻതാനി രണ്ട് പെൺകുട്ടികൾ, അപ്പം രണ്ടെണ്ണം ചെയ്തു എന്നുള്ളത് യോജിച്ചു പറഞ്ഞ് തിരഞ്ഞെടുക്കണം. കസഹത്ത, കസഹത്തൻ്റെ അർത്ഥം എന്താണ്? രണ്ട് പേരടിച്ചു വാരി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ രണ്ട് പേരടിച്ചു വാരി എന്നതാണ് ഇവിടെ യോജിച്ചത്. ഫിന അൽ ബൈത്ത് വീടിൻ്റെ മുറ്റം. ഇനി യാ തിൽമീദത്താനി വിദ്യാർത്ഥിനികളെ, രണ്ട് വിദ്യാർത്ഥി, തിൽമീദാനി അല്ല തിൽമീദത്താനി, ആണ്, താ ഉള്ള സ്ത്രീലിംഗമാണ്. രണ്ട് വിദ്യാർത്ഥിനികളെ. അപ്പം നമ്മൾ അവിടെ രണ്ടെണ്ണമുള്ളത് തിരഞ്ഞെടുക്കണം. അത് സ്ത്രീലിംഗത്തിന് മേൽ അറിയിക്കുന്നതുമാവണം. അൽ കറഹ്തുമ, നിങ്ങൾ ഓതിയോ സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ നിങ്ങൾ പാരായണം ചെയ്തോ. എല്ലാ പരീക്ഷയ്ക്കും ആദ്യത്തിൽ ഇങ്ങനത്തെ ഒരു ചോദ്യമായിരിക്കും ഉണ്ടാവുക. അതിന് ബുക്കുമായി ലേശം ഒരു ബന്ധമാണ്. ബുക്കിൽ പറഞ്ഞ പാഠഭാഗത്തിന് ശേഷം അപ്പുറത്തെ പേജിൽ പറയുന്ന ഉദാഹരണങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് പഠിച്ചു വെക്കുക. അതിലുള്ള ആശയം മനസ്സിലായാൽ പിന്നെ നമുക്ക് ഏകവചനം ബഹുവചനമൊക്കെ യോജിപ്പിച്ച് തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ ആശയം ഒന്ന് ആദ്യം നമുക്ക് മനസ്സിലാവണം. അതിന് പാഠഭാഗം ഒന്ന് രണ്ട് തവണ വായിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ബയ്യിൻ ബില്ലുഅത്തിൽ അറബിയ, വ്യക്തമാക്കാനാണ്. അത് അറബിയിൽ തന്നെ വ്യക്തമാക്കാനാണ്, പ്രത്യേകം നോട്ട് ചെയ്യുക. 3 മോഡൽ ചോദ്യപേപ്പറിലും ചോദിച്ച 2 ഡെഫിനിഷൻ എഴുതാനുള്ളതാണിത്, ശ്രദ്ധിക്കുക. ലഫ്ലുൻ, ഇസ്മെന്ന് പറഞ്ഞാൽ പദമാണ്. ലഹു മാനൻ മുസ്തഖിലുൻ, സ്വന്തമായിട്ട് അർത്ഥമുണ്ട്. വലാ യദുല്ലു അലാ സമാനിൻ, ഒരു കാലത്തിൻ്റെ മേലും അത് അറിയിക്കുകയില്ല. കാലം എന്ന് പറഞ്ഞാൽ ഭാവി കാലമുണ്ട്, വർത്തമാനകാലമുണ്ട്, ഭൂതകാലമുണ്ട്. ആ കാലത്തിൻ്റെ മേലൊന്നും അറിയിക്കാതെ സ്വന്തമായ ഒരർത്ഥത്തിൻ്റെ മേൽ അറിയിക്കുന്ന പദമാണ് ഇസ്മ. ഇപ്പോൾ കാറ് എന്ന് പറഞ്ഞാൽ ആ കാറിൻ്റെ രൂപമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. കാറുമായിട്ട് കാറിന് എന്തെങ്കിലും ഒരു കാലത്തിൻ്റെ ബന്ധമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്വന്തമായ അർത്ഥമുള്ളതും ഒരു മാനയുടെ മേൽ അറിയിക്കുന്ന പദവുമാണ് ഇസ്മ എന്ന് പറയുന്നത്. ഇനി അൽ ഹറഫ്, ഹറഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലഫ്ലുൻ പദമാണ്. ലൈസ ലഹു മാനൻ, അതിനർത്ഥമില്ല, സ്വന്തമായ അർത്ഥമില്ല. ഇല്ലാ മാ ഗൈരിഹി, മറ്റൊന്നിനോട് കൂടെ കൂടുമ്പോഴല്ലാതെ സ്വന്തമായ അർത്ഥമില്ലാത്തതാണ് ഹറഫ്. ഇപ്പം മിന്ന്, ഇല, ഇല എന്ന് പറഞ്ഞാൽ ലേക്ക് എന്നാണ്. പിന്നെ മിന്ന് ഇൽ നിന്ന് എന്നുള്ള അർത്ഥമാണ്. അങ്ങനെ ഹർഫുകൾക്ക് പ്രത്യേകമായ അർത്ഥം നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷേ ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്, മിനൽ മദ്രസത്തി, മദ്രസയിൽ നിന്ന്. അപ്പോൾ അത് മറ്റൊരു വേർഡിൻ്റെ കൂടെ കൂടുമ്പോൾ അതിൻ്റെ അർത്ഥം ക്ലിയറാണ്. ഇതാണ് ഹറഫ് എന്ന് പറയുന്നത്. ഇപ്പം തന്നെ രണ്ടും പഠിക്കുക. ഇനി മൂന്നാമത്തത് അൽ കലാമു. കലാം എന്ന് പറഞ്ഞാൽ ലഫ്ലുൻ മുഫീദുൻ ഫായിദത്തുൻ യഹ്സുനു സുക്കൂത്ത അലൈഹ, പൂർണ്ണ വിരാമം ലഭിക്കുന്ന അർത്ഥം പൂർത്തിയായ ഒരു പദത്തിനാണ് കലാമ് എന്ന് പറയുന്നത്. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നാലാമത്തത് തമ്മിം പൂർത്തിയാക്കാനാണ്. വായിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രോത്സാഹനവും പ്രചോദനവും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിക്കുക. വീഡിയോയുടെ അവസാനം ഉപകാരപ്പെട്ടെങ്കിൽ താങ്ക്സോ മറ്റോ കഷ്ടപ്പാടിന് നന്ദി സൂചകമായി എഴുതി അറിയിക്കുക. വായിക്കാം. അൽ ഫീലുൽ മാളി, മാലി മുസ്ബത്ത്, മാലി മുസ്ബത്താണ്. ഫിയലുൻ അത് ക്രിയയാണ്. യദുല്ലു അലാ വുഖൂഇ അംറിൻ, ഒരു കാര്യം സംഭവിച്ചതിൻ്റെ മേൽ അറിയിക്കും. എവിടെ? ഫി സമാനിൽ മാലി, കഴിഞ്ഞ കാലത്തിൽ. കഴിഞ്ഞ കാലത്തിൽ ഒരു കാര്യം സംഭവിച്ചു എന്നതിൻ്റെ മേൽ അറിയിക്കുന്നതാണ് ഫീൽ മാലി. Not ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആണ്. 2, ഇദാ ദുക്കിറൽ ഫായിലു, കർത്താവിനെ പറഞ്ഞാൽ മാൽ ഫീലി, ക്രിയയോടുകൂടെ, ഫീലിനോടുകൂടെ ഫായിലിനെ പറഞ്ഞാൽ യുസമ്മ മഅറൂഫൻ, ആ ക്രിയ എന്തായി? മഅറൂഫായി. വളരെ എളുപ്പമാണ്. ഇനി ക്രിയയുടെ കൂടെ കർത്താവില്ലെങ്കിലോ മജ്ഹൂലാകും. ലറബ മുഹമ്മദുൻ, മുഹമ്മദ് അടിച്ചു, ക്രിയൻ്റെ കൂടെ കർത്താവുണ്ട്, അടിച്ചത് മുഹമ്മദാണ്. ഇനി ലുരിബ മുഹമ്മദുൻ, മുഹമ്മദിന് അടി കിട്ടി, അപ്പോൾ അടിച്ച ആളില്ല, അപ്പോൾ അതെന്താവും? മജ്ഹൂലാകും. അപ്പോൾ ക്രിയൻ്റെ കൂടെ കർത്താവ് ഉണ്ടാകുമ്പോൾ മാറൂഫും ഇല്ലെങ്കിൽ മജ്ഹൂലും. മറന്നു പോകരുത്, മനസ്സിൽ തറപ്പിച്ചു വെച്ചോളൂ. മൂന്നാമത്തതൊരു ബൈത്താണ്. ബൈത്തുകളും നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ബിതാ ഫഅൽതി വഅതത് വയഫ്അലി വനൂനി അഖ്ബീലന്ന ഫിഅലുൻ യൻജലി. അങ്ങനെയാണ്. അടുത്തത് അഞ്ചാമത്തത് നുസരിഫു, സറഫാക്കാനാണ്. നിങ്ങൾക്ക് കാണാം. ഖറജ ഖറജ ഖറജു, ഖറജത്ത് ഖറജത്ത ഖറജിന, നജഹ്ത നജഹ്തുമാ നജഹ്തും, നജഹ്തി നജഹ്തുമാ നജഹ്തുന്ന, മക്കസ്ത മക്കസ്തുമാ മക്കസ്തും, മക്കസ്തി മക്കസ്തുമാ മക്കസ്തുന്ന. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം മാളിയായ ഫീലുകളാണ്. സറഫാക്കാൻ അറിയാതെ പരീക്ഷയ്ക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. എന്തും സറഫാക്കാൻ കഴിയണം. മാങ്ങ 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 മാങ്ങു, മാങ്ങത്ത് മാങ്ങത്ത മാങ്ങന, ചക്ക ചക്ക ചക്കു, ചക്കത് ചക്കത ചക്കന. എന്തും സറഫാക്കാൻ കഴിയണം. കാരണം പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയി ചോദിക്കുന്ന ചോദ്യമാണ്. ഇനി ആറാമത്തത് ഉക്തുബുൽ അൽഫാദ, പദങ്ങൾ എഴുതാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നോട്ട് ചെയ്ത് വെക്കുക, പുസ്തകത്തിലുണ്ട്. ഇതിൻ്റെ ഓരോ ലഫ്ലുകളും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ഇപ്പോൾ ഫഅൽന എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെയുണ്ട്, ഏതൊക്കെ കൂടിയതാണ് ഫഅൽന? ഫഅൽന ജംഇൻ്റെ പദമാണല്ലോ, ബഹുവചനമാണ്. പിന്നെ മുഅന്നസ് സ്ത്രീകൾക്കുള്ളതാണ്, സ്ഥലത്തില്ലാത്ത ഓയ്ബാണ്. പിന്നെ ഫീലിൽ മാലിയാണ്, മാലിയായ ഫീലാണ്. പിന്നെ മഅറൂഫാണ്, കാരണം ഫഅൽനയാണ്, ഫുഇൽനയല്ല, മഅറൂഫാണ്. പിന്നെ മുസ്ബത്താണ്, അഥവാ പോസിറ്റീവാണ്, ചെയ്തു എന്നുള്ളതാണ്, ചെയ്തില്ല എന്നുള്ളതല്ല. ചെയ്തില്ല എന്നുള്ളതാണെങ്കിൽ മാ ഫഅൽന എന്നാണ് വരേണ്ടത്. അപ്പോൾ മുസ്ബത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിലുള്ളത്. അതുപോലെ തന്നെ ഫഅൽതു എന്നുള്ളത് മുത്തക്കല്ലിമാണ്, സംസാരിക്കുന്നവർക്ക്, ഞാൻ ചെയ്തു എന്നുള്ള സംസാരിക്കുന്നവർക്ക്, അതും വാഹിദ് ഏകവചനമാണ്. മിനൽ ഫീൽ മാലി മറൂഫ് മുസ്ബത്ത് തന്നെയാണ്. പിന്നെ ഫഅൽന ജംഅ മുത്തക്കല്ലിമാണ്, സംസാരിക്കുന്ന ഒരുപാട് ആളുകൾക്ക്, അഥവാ നെഹ്നു ഞങ്ങൾ എന്നുള്ള അർത്ഥം. പിന്നെ മിനൽ ഫീലിൽ മാലി മറൂഫ് മുസ്ബത്താണ്. ഫഅലു അത് ജംഅ ബഹുവചനമാണ്, പക്ഷേ മുദക്കർ ആണുങ്ങൾക്കുള്ളതാണ്, ഓയ്ബുമാണ്, സ്ഥലത്തില്ലാത്തതാണ്, ഹാദിറല്ല, സ്ഥലത്തുള്ളതല്ല. പിന്നെ മിനൽ ഫീലിൽ മാലി മറൂഫ് മുസ്ബത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇനി നിങ്ങൾക്ക് ഇത് മുഴുവനായി അറിയില്ലെങ്കിൽ അറിയുന്നത് എത്രയാണോ അത് എഴുതി വെക്കുക. മിനൽ ഫീലിൽ മാലി എന്നെല്ലാവർക്കും അറിയാലോ, അത് നിങ്ങളെല്ലാത്തിനും എഴുതണം. പിന്നെ മാറൂഫ് മുസ്ബത്ത്, ഫുഇല അല്ലെങ്കിൽ മാറൂഫാണ് എന്നറിയാലോ, പിന്നെ മാ ഇല്ലെങ്കിൽ മുസ്ബത്ത് എന്നും. അങ്ങനെയാവുമ്പോൾ തന്നെ ഇതിൻ്റെ പകുതി മാർക്ക് നമുക്ക് കിട്ടും. ഏഴാമത്തത് തെർജിം പരിഭാഷപ്പെടുത്താനാണ്. റജഅ മടങ്ങി, മുഹ്സിൻ മടങ്ങി, അറിയാലോ മുഹ്സിൻ പേരാണ്. മിനൽ മദ്രസ എന്ന് പറഞ്ഞാൽ എളുപ്പം, മദ്രസയിൽ നിന്ന്. വ വസല, വസല എന്ന് പറഞ്ഞാൽ എത്തി. ഇലൽ ബൈത്ത് എങ്ങോട്ടെത്തി? വീട്ടിലേക്കെത്തി. ബൈത്തിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. വ ഷെരിബ ഷായ, ചായ, ഷായ ചായ, ചായ കുടിച്ചു. എളുപ്പമാണ്. ഇനി എട്ടാമത്തത് അരിബ അറബിയാക്കാനാണ്. ബെല്ലടിച്ചു, ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. എങ്ങനെ പറയാ? ദുക്കൽ ജറസു, ദക്കല്ല, ദുക്കൽ ജറസു ജാ അൽ ഉസ്താദു ഇല സഫ്. ദുക്കൽ ജറസു ജാ അൽ ഉസ്താദു ഇല സഫ്. ബെല്ലടിച്ചു, ഉസ്താദ് ക്ലാസ്സിലേക്ക് വന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഇതോടെ ഒരു പേപ്പർ മുഴുവനായി നമ്മൾ വായിച്ച് അർത്ഥം പറഞ്ഞു, ഉത്തരം പറഞ്ഞു. ഇപ്പോൾ ഒരു കൃത്യമായ മോഡൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ സ്വന്തം വായിക്കുക, വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. 4 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് പഠിക്കാനുണ്ട്. എല്ലാ പാഠങ്ങളും നന്നായി പഠിക്കുക, പാഠങ്ങൾ അർത്ഥം വെച്ച് പഠിക്കുക, സൊറഫാക്കുക, അൽഫാദുകൾ എഴുതി പഠിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മുഴുവൻ മാർക്കും നമുക്ക് കരസ്ഥമാക്കാനും കഴിയും. സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒന്നുകൂടെ ഉണർത്തുകയാണ്. ലൈക്ക് ചെയ്യാൻ വിട്ടുപോയവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കമൻറ്റിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് എഴുതി അറിയിക്കാം. നിങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരിലേക്ക് കൂടെ ഇതെത്തിക്കുക. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.